ഓം രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങൾ. സുമനസ്സുകളായ ആത്മഭാവങ്ങളെ പ്രണാമം, പ്രണാമം. ഇന്ന് നമുക്ക് കുറച്ച് സമയം വാത്മീകീയ രാമായണത്തിൽ വന്നിരിക്കുന്ന 21 ധ്യാന മന്ത്രങ്ങൾ മനന വിഷയമാക്കാം. വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ശിവസഹസ്രനാമവും ഒക്കെ ദർശിക്കപ്പെട്ടത്, വിരചിക്കപ്പെട്ടത് ദ്വാപരയുഗത്തിലാണ്. എന്നാൽ ത്രേതായുഗത്തിൽ വാത്മീകീയ രാമായണത്തിലാണ് ധ്യാനമന്ത്രങ്ങളായിട്ട് ഭഗവാന്റെ അത്യന്തം വിശിഷ്ടമായ 23 മന്ത്രങ്ങൾ രചിച്ചിരിക്കുന്നത്. യഥാക്രമം ഓം ശ്രീ സീതാരാമാഭ്യാം നമഃ, ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം നാരായണായ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ഹൃഷീകേശായ നമഃ, ഓം മാധവായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം ദാമോദരായ നമഃ, ഓം മുകുന്ദായ നമഃ, ഓം വാമനായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം കേശവായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ശ്രീരാമചന്ദ്രായ നമഃ, ഓം ശ്രീരാമഭദ്രായ നമഃ, ഓം ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത്സേവായ നമഃ. ഓം ശ്രീരാമചന്ദ്രം ആവാഹയാമി. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത്സമേതായ ശ്രീരാമചന്ദ്ര പരമാത്മനേ നമഃ. ശ്രീരാമചന്ദ്ര പരമാത്മനേ നമഃ.
ആത്മഭാവങ്ങളെ, ഇത്തരം ധ്യാന മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ആ ഈശ്വരീയ ഭാവം, ഭഗവാന്റെ ഭാവം, ധർമ്മസ്വരൂപന്റെ ഭാവം, രൂപം സാധകനായ ഭക്തന്റെ ഹൃദയത്തിലും പ്രതിബിംബിക്കും. നാമജപത്തിന്റെ മഹത്വം വളരെയേറെയുണ്ട്. നമ്മളുടെ ദേവീ ദേവന്മാരെക്കുറിച്ചുള്ള സ്തുതികളും സ്തോത്രങ്ങളും നാമാവലികളും മറ്റും ആ ദേവീ ദേവന്റെ വിശിഷ്ടമായ ഗുണങ്ങളെയാണ് ദ്യോതിപ്പിക്കുന്നത്. ആ ഗുണങ്ങൾ വീണ്ടും വീണ്ടും സ്വയം ആവർത്തിക്കുമ്പോൾ, ഉച്ചരിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, ശ്രവിക്കുമ്പോൾ ആ ശ്രേഷ്ഠമായ ഗുണഗണങ്ങളെല്ലാം സാധകനായ ഭക്തന്റെ ഹൃദയത്തിലും വന്നു ചേരും. അപ്പം നമ്മളിലൊരിക്കലും ഹീനഭാവന ഉണ്ടാകുന്നില്ല. നമ്മളുടെ ചിന്തകളെല്ലാം ഊർധ്വമുഖമായിരിക്കും, ജ്ഞാനോന്മുഖമായിരിക്കും. നമുക്ക് ശാന്തിയും സമാധാനവും ആനന്ദവും ലഭിക്കും. രാമായണത്തിന്റെ ഫലശ്രുതി തന്നെ ശ്രദ്ധിക്കുക. ഇദം പവിത്രം പാപഘ്നം പുണ്യം വേദേശ സംഹിതം യഹ പഠേത് രാമചരിതം സർവപാപൈഃ പ്രമുച്യതേ. യഹ പഠേത് രാമചരിതം സർവപാപൈഃ പ്രമുച്യതേ. എല്ലാ അജ്ഞതയാകുന്ന പാപങ്ങളെയും ദോഷങ്ങളെയും ദൂരീകരിക്കുന്നതാണ് പവിത്രവും പാവനവുമായിട്ടുള്ള വാത്മീകീയ രാമായണം എന്ന് ചുരുക്കം. അതുപോലെ രാമായണത്തെ ധ്യാനിക്കുകയാണ്. പുണ്യം പാപഹരം സദാശിവകരം വിജ്ഞാനഭക്തിപ്രദം മായാമോഹമലാപഹരം സുവിമലം പ്രേമാംബപൂരം ശുഭം, പ്രേമാംബപൂരം ശുഭം. രാമായണം ഒരു സ്നേഹസാഗരമാണ്. രാമയേവ പരം ബ്രഹ്മ രാമയേവ പരം തപഃ രാമയേവ പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. താരക ബ്രഹ്മസ്വരൂപനാണ് ശ്രീരാമചന്ദ്രൻ. ആ താരക ബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ നിരന്തരം ധ്യാനിക്കുക. നമ്മളിൽ രാമത്വം വിരാജിക്കാൻ തുടങ്ങും. അതേ ശ്രേഷ്ഠമായിട്ടുള്ള ചിന്തയോടുകൂടി അത്യുന്നതമായ പദവിയിൽ നമുക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കാൻ കഴിയും. ഭക്തിയും ശ്രദ്ധയും തത്വചിന്തയും എല്ലാം അടങ്ങിയിരിക്കുന്ന ഈ വിശിഷ്ടമായ ഗ്രന്ഥം ഭാരതത്തിലെ എല്ലാ ഭാഷകളിലും ലോകത്തിൻ്റെ മിക്ക ഭാഷകളിലും രാമായണമുണ്ട്. രാമസംസ്കാരം അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. രാമരാജ്യമാണ് നമ്മളുടെ പരമമായ ലക്ഷ്യവും. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗള.